What a wonderful morning, guys. Okay, നമ്മൾ നേരെ നമ്മുടെ പേപ്പർ വർക്ക് ചെയ്യാൻ വേണ്ടി പോണാണ്. ഒരാൾ രാവിലെ തന്നെ നമ്മുടെ അടുത്തിട്ട് വന്നിട്ട് വഴി വെച്ച് ആളാണ് നമ്മൾ എണീപ്പിച്ച്. ബാഗൊക്കെ സെറ്റാണ്. ഓക്കെ, 2 ദിവസം റെസ്റ്റൊക്കെ എടുത്ത് ഫീലിംഗ് മച്ച് ബെറ്റർ. ഇന്ന് സ്മോക്ക് ചെയ്യാണ്ടിരിക്കണം. കഫം കയറി പാണ്ടാറടങ്ങി പോയി 2 ദിവസം. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി, പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി, ഞാനൊന്ന് നോക്കി, അവൾ എന്നെയും നോക്കി. 40 പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. സ്ലോപ്പാണേ. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി, പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഫുഡ് അടിക്കാൻ പോട്ടെ മച്ചാരെ. Good morning, my love. പോയിനി, പക്ഷേ അവിടെ രാവിലെ അല്ല, വേറൊരു അഡ്രസ്സ് വന്ന്. ഇവിടെ കാരിറ്റാസ് എന്ന് പറയും. അവിടുന്ന് വേറൊരു അഡ്രസ്സിലോട്ട് അവർ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവിടെ 11:45-നും 12:45-നും ഇടയിൽ അവിടെ ഭക്ഷണമുണ്ട് ഗൈസ്. എൻ്റെ അമ്മോ, കുറച്ച് ഫാറ്റാണ് എനിക്ക് വേണ്ടത്. ഫാറ്റ് അടിച്ച് തിന്ന് കയറ്റിയാലേ നമുക്ക് എനർജി കിട്ടുള്ളൂ. ഷുഗർ കിട്ടിയിട്ട് ഒരു കാര്യമില്ല, പിന്നെ ടയർഡാവത്തുള്ളൂ. ദേ ഇവിടെ വെള്ളം കുടിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. I think this is drinking water, guys. ഓ, വെള്ളം കുടിക്കട്ടെ മച്ചാനെ. ഒരു ഉള്ള് ടണൽ പോലത്തെ വൈബ്. ഓക്കെ, സൈഡിൽ കുറേ പടം വരച്ചൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ. നോക്കി, നൈസ് പടം. വാവ്. ഇപ്പൊ വഴി എനിക്ക് മനസ്സിലാവണില്ല, നോക്കട്ടെ. ഇന്ന് മൂഞ്ചി ഗൈസ്. അവിടെ പോയി അവിടെ വരെ എത്തിയിട്ട് പിന്നെ അവർ പറയും നാളെ വരാൻ. നാളെ രാവിലെ 9 മണിക്ക് വരാനായിട്ട് ഇറ്റാലിയൻ ഭാഷ പറഞ്ഞ് ട്രാൻസ്ലേറ്റർ ഉള്ള കാരണം നമ്മൾ രക്ഷപ്പെട്ട് മനസ്സിലാക്കിയെടുത്ത. ഇനിയിപ്പോൾ നാളെ രാവിലെ വരണം, ഒരു 8 മണിക്ക് വരണം. വലിയ ക്യൂ ആയിരിക്കും അത്രേ. പക്ഷെ എല്ലാവരും അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞാ. അയ്യോ, ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കുന്തവും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു.
സോ തേടാ ഒരു ഭൂതം നിൽക്കണ് കടയിൽ, കൊള്ളാലേ. അപ്പോൾ നമ്മൾ നാളെ പരിപാടി ഗൈസ്. അപ്പം നേരെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി കാറ്റ ചാറ്റിലോട്ട് പോകുന്നു ഗൈസ്. ഫുഡ് കഴിക്കട്ടെ ഗൈസ്, വിശക്കണെന്ന് തോന്നണ്. സീനാണ് ബ്രെഡ് കഴിച്ചാൽ. നാളത്തേക്ക് എന്തായാലും തീരുമാനമാക്കണം. ആ പേപ്പർ ഇട്ടട്ടെ, എന്നിട്ട് നമുക്ക് സ്ട്രീറ്റിലിരുന്ന് പാട്ട് പാടാം ഒരു ടവലിടിച്ചിട്ട്. അത് വേറെ വഴിയില്ല, ബ്രെഡ് ഇനി കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പാടില്ലാണ്ടായി പോകും. അപ്പോൾ അവിടെ എത്തട്ടെ, എവിടെയെങ്കിലും ഇരുന്നിട്ട് കഴിക്കാം. ഇവിടെ ഒരു ഗാർഡൻ, നല്ലൊരു ഷെയ്ഡുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെയാണ്. ബാഗ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് ഇതാണ്ടാ, ഈ ഇതുണ്ടാ എന്തോ ഒരു ക്രീം, പിന്നെ ഈ ഒരു യോഗർട്ട് മിൽക്കൊക്കെ കഴിച്ചാൽ എൻ്റെ പരിപ്പിളകി പോകും. പക്ഷേ something is better than nothing. കാരണം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഫാറ്റ് എനർജി വേണം. കുറച്ച് ഹേർട്ടാവും, എന്നാലും കുഴപ്പമില്ല. പിന്നെ ദേ ഇത് ബ്രെഡ് തന്നെ, മൊത്തം ബ്രെഡാണ്. ഇതെനിക്ക് പിടിക്കത്തില്ല, സീനാണ്. അപ്പം നാളെ അടുത്ത പരിപാടി, ഈ ഫുഡ് സ്ഥിരമാക്കാൻ പറ്റില്ല എന്തായാലും. നാളെ അടുത്ത പരിപാടി ഇവിടെ ഏതായാലും മ്യൂസിക് ഷോപ്പിൽ പോയിട്ട് ഒരു എന്തായാലും വർക്ക് ചോദിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ടൊരു ഗിറ്റാർ ഒപ്പിക്കണം. അല്ലെങ്കിൽ ഈ പി പി തന്നെ ഊതാ, പി പി ഊതിയാൽ എനിക്ക് അറിയാൻ പാടില്ല മര്യാദക്ക്. മറ്റേതാകുമ്പോൾ എനിക്ക് നന്നായിട്ട് പാട്ട് പാടാൻ അറിയാം ആൾക്കാരെ. നല്ല എന്തായാലും ഒരു 10 രൂപയെങ്കിലും കിട്ടുമെന്നുള്ളൊരു ഇത് പ്രതീക്ഷ ഉറപ്പാണ്. അപ്പോൾ നോക്കി നോക്കാം നമുക്ക്. ഞാൻ എന്തായാലും കഴിക്കട്ടെ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. കുറച്ച് കാർബ്സാണ് ഇത്, ഹെവി കാർബ്സാണ്. അപ്പോൾ എനിക്ക് ഹേർട്ടാവും, എൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഹേർട്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല. Something is better than nothing. Thank you God, thank you പ്രകൃതി. ആൽക്കഹോൾ പോയി കഴിച്ച് എൻ്റെ പൊന്നെ വയററിഞ്ഞിട്ട് ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും, അതാ അവസ്ഥ. എങ്ങനെയെങ്കിലും ഇവിടെ അടുത്തൊരു ലൈബ്രറി ഉണ്ട്, അവിടെ എത്തണം. രണ്ട് ചെകിളൊക്കെ കൊടുത്ത് ഓണായിട്ട് ഒന്ന് ഇരുന്ന് അടിച്ചേടെ. എൻ്റെ അമ്മ എന്തോരം ഭക്ഷണമാ. ഓ പരിപ്പിളകി പോയിടാ എൻ്റെ അമ്മോ. ഞാൻ എന്നിട്ട് വളരെ വിഷമത്തോടു കൂടിയാണ് കുറച്ച് പാസ്ത ഞാൻ ബാക്കി വെച്ചടാ. ഫുള്ള് കഴിക്കണമെന്നുണ്ടായിരുന്നു. ഒരിക്കലും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് എന്നല്ല ഏതവസ്ഥയിലാണെങ്കിലും. ഞാൻ പണ്ട് എൻ്റെ അപ്പനെന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, ഒന്ന് ചുമ്മാ സംസാരിച്ചപ്പോൾ ഇവിടെ പട്ടിണിയുടെ കാര്യമൊക്കെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന പറഞ്ഞ പുള്ളി പറഞ്ഞ, നീ പണ്ട് മറ്റേ കുഴിമന്തി മേടിച്ചിട്ട് ജിമ്മിൽ പോണ സമയത്ത് നീ കലോറി കൂടുമെന്ന് പറഞ്ഞിട്ട് തിന്നിട്ട് നീ സ്വന്തമായിട്ട് വാള് വെപ്പിച്ചില്ലടാന്ന് പറഞ്ഞു. അപ്പോൾ നീ ഇതൊക്കെ അനുഭവിക്കുക കുറച്ചാൾ, പട്ടിണിയുടെ ഇതിൻ്റെയൊക്കെ വില അറിയട്ടെ നീയൊക്കെ എന്ന് പറഞ്ഞു.
അപ്പോൾ പുള്ളി പറയണ കറക്റ്റ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞ, അപ്പം പറഞ്ഞ ശരിയാണ്. അതിനു വേണ്ടി തന്നെയൊക്കെയാണ് നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെയൊക്കെ കർമ്മദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കണാണ് ഞാനിപ്പോൾ. സ്വന്തമായിട്ട് തന്നെ എടുത്ത ഓരോ തീരുമാനങ്ങൾ. പൈസ ഉണ്ടോ? ഉറപ്പായിട്ടും. പൈസ ഇല്ലാത്തവനെ പോലെ ജീവിക്കുന്നോ, തെണ്ടിത്തിരിക്കുന്നോ, ഇതൊക്കെ നമ്മളോരോ സംഭവം ഇതാക്കിക്കൊണ്ടിരിക്കുക. ആക്ച്വലി എനിക്കറിയാവുന്ന ഒരുത്തനുണ്ട് നാട്ടിൽ, കോടികളാ, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു പരതെണ്ടിനെ പോലെ പാത്രം കഴുകണേ. അപ്പം അതൊക്കെ നമ്മുടെ ഓരോ ഇതാണ് നമ്മൾ. പക്ഷേ ഇതൊക്കെ രസമുണ്ടോ, ഒരു എക്സ്പീരിയൻസാണ് ലൈഫിലെ. ശരിക്കും ഭയങ്കര എക്സ്പീരിയൻസാണ്. ഒരു ലൈഫിലൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യും ഇനിയൊക്കെ. എൻ്റെ അമ്മോ, ഭയങ്കര തീറ്റായി പോയി. അപ്പോൾ അപ്പം പറഞ്ഞ കാര്യം, നമ്മുടെ അപ്പനമ്മമാരൊക്കെ പറയണ ഒരുപാട് കാര്യം ശരിയാവണമെന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ഒരു പ്രായം കഴിയണം, ലൈഫിൽ ഒറ്റപ്പെടണം, ഒരുപാട് ജീവിതാനുഭവങ്ങൾ വരണം. അല്ലാണ്ടൊന്നും ഒരുത്തനും മനസ്സിലാവില്ല. എനിക്കും മനസ്സിലായിട്ടില്ല, നിനക്കൊന്നും മനസ്സിലാവത്തുമില്ല. ഓക്കെ ബോയ്സ്, അപ്പോൾ കുഴിമന്തിയുടെ കാര്യം, അന്നുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഇപ്പോഴത്തെ ഒരു അറിവുള്ള എനിക്കൊരു ടൈം മെഷീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പിടിച്ച് ഒറ്റ അടി അപ്പം ആ സ്പോട്ടിലിരുന്ന് കൊടുക്കും. ആ ചെയ്തേന് ഫുഡ് വളിപ്പിച്ച് കളയണടാ മോനെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് തന്നെ കൊടുക്കും. ഭക്ഷണത്തിൻ്റെ വിലയൊക്കെ നമ്മൾ ശരിക്കും അറിയേണ്ടതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനേ ലൈബ്രറി പോയിട്ട് എഡിറ്റിങ് തുടങ്ങട്ടെ. മുത്തേ കിളി പോണു, ഉറക്കം തന്നെ. അൺഫോർച്ചുനേറ്റ്ലി പബ്ലിക് ലൈബ്രറി ക്ലോസ് ആണ്, അതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടെ വന്നിട്ടൊരു കടക്കാരിനോട് ചോദിച്ചു, ഓള് നമ്മളോട് ഇവിടെ ഇരുന്നിട്ട് ചെയ്യാൻ പറഞ്ഞു. She's helping me. What is your name kindly?
Lucia.
Lucia. Lucia is helping me. Grazie, grazie.
Prego, prego.
Okay, നമുക്ക് എഡിറ്റ് ചെയ്യാം ഗൈസ്. കണ്ടാ മച്ചാനെ, ഐപാഡിൻ്റെ പരിപാടി തീർന്നു. ഉണ്ടോ? ഒന്നും വർക്കാവണില്ല. ഉണ്ടോ? സ്ക്രീന് മൊത്തം അടിച്ചു പോയി. ലാസ്റ്റ് പ്രതീക്ഷ ചീത്തായി പോയി. എനിക്കാണെങ്കിൽ എഡിറ്റ് ചെയ്യാനായിട്ട് വേറൊരു വകുപ്പില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല ഗൈസ്. പണിയൊന്നും ഇവിടെ കിട്ടണില്ല. പൈസ ഇറക്കാനാണെങ്കിൽ അതങ്ങനെ കിട്ടണ രീതിയിലല്ല പൈസ, ഒരു പ്രത്യേക രീതിയിൽ എനിക്കൊരു അത്യാവശ്യം വന്നാൽ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ എടുത്ത് വെച്ചേക്കണേണ്.
പിന്നെ എന്താപ്പാ ഇങ്ങനെ ഇരിക്കുക. നാളെ എന്തായാലും അതിൻ്റെ പേപ്പറാക്കണം, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. വല്ല മലമൂട്ടി പോയിട്ട് ആൽപ്സിൽ പോയിട്ട് വല്ല നിൽക്കാം. ഇപ്പോൾ കുറച്ച് സമാധാനമെങ്കിലും കിട്ടും. ഇവിടെ മച്ചാൻ ഇവിടെ ടെന്നീസ് കളിച്ചിട്ടിരിക്കുന്നതാണ്, വാള് വെച്ചിട്ട്. ഞാൻ ബോൾ കറക്കാൻ നിൽക്കണ ഗൈസ്. അയ്യോ, രസമാണ്, നല്ലൊരു വർക്കൗട്ടാണ് ഗൈസ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. Your ball. നമ്മൾ വേറെ രണ്ടുപേരും പിടിച്ച് നമ്മുടെ പുതിയ ഐപാഡ് മേടിക്കാൻ വേണ്ടിയുള്ള setup.
No possible.
ഞാൻ ആളെ പിന്നെയും കണ്ട് ഗൈസ്. ഇതുണ്ടോ
You speak in your language.
English?
It's your experience. I love you too.
Yes, ഇതണ്ട.
I love you too.
എനിക്ക് ആള് ഫുഡൊക്കെ തന്ന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ. ഇതുണ്ടോ, ആള് ട്രാവൽ ചെയ്യണേ. അപ്പോൾ ഈ ഭാഗത്തായിട്ട് 7:30 there is.
7:30 and then when coming out, you see people. You see me with bike when I'm not dying or I'm not hospital.
ആ
I'm in the hospital.
ആ Oh now
Operation. Yeah. I don't know, tomorrow I go to doctor, give her money, and here is for charity, gratis operation.
ആ it's okay, maybe next time.
I'm tired, I'm tired.
Take rest, take rest.
It's very, very, very famous, famous. Okay, shield.
ആളുടെ സ്റ്റോറി എൻ്റെ അടുത്ത് പറയണായിരുന്നു ഗൈസ്.
I know.
ആള് ശരിക്കും എന്താ പറയുക, ഭയങ്കര ഒരു നല്ല ട്രാവലറാണ് മനുഷ്യൻ.
Person.
എനിക്ക് പടം വരച്ചു തന്നതാണ്. ഓരോ സ്ഥലത്ത് പോയിട്ട് ആൾക്കാർക്ക് പടം വരച്ചൊക്കെ കൊടുത്താണ് അങ്ങനെ പോണത്. ഫുഡൊക്കെ ഇവിടെ സൈഡിൽ നിന്ന് തന്ന്. അപ്പോൾ യാ, Emmanuel
Which in your language?
ആള് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കണ്ടായിരുന്നു, ഇനി എങ്ങനെ കാണും, കോണ്ടാക്റ്റ് ഒന്നുമില്ല, ആളൊന്നും യൂസ് ചെയ്യാറില്ല. ആൾക്കൊരു പെങ്ങളുണ്ട്, പെങ്ങൾക്കാണ് ഇവിടെ ഇങ്ങനെ ആളെ ഓരോ ആൾക്കാർ പരിചയപ്പെടുമ്പോൾ പെങ്ങൾക്ക് ഇങ്ങനെ സംഭവങ്ങൾ അയച്ചു കൊടുക്കും. പുള്ളിയുടെ ഫോട്ടോസ്, പുള്ളി പറയാനുള്ളത് ഒന്നുമില്ല, ഫോണുമില്ല, മെയിലുമില്ല, ഒന്നുമില്ല. ഞാനിപ്പോൾ ചോദിച്ചു, എനിക്ക് നിങ്ങളിനിയും കാണണം. അപ്പോൾ ആള് സൈക്കിളിൽ ഇങ്ങനെ ലോകം മൊത്തം ഇങ്ങനെ ട്രാവൽ ചെയ്തിട്ട് ഇത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിൻ്റെ മോട്ടിവേഷൻ എവിടെ നിന്നാണെന്ന് ചോദിച്ചു. എനിക്കിത് ഭയങ്കര പവറായിട്ടൊന്നും പറയാനോ എനർജി ആയിട്ട് പറയാം, കാരണം ഞാൻ ആകെ ഇമോഷണലായിട്ടിരിക്കുന്നുണ്ട് പുള്ളിയുടെ ഒരു കഥ കേട്ടിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ സംസാരിക്കാനേ പറ്റുള്ളൂ ആക്ച്വലി ഇപ്പോൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ കഥയെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ രണ്ട് കുട്ടികൾ മരിച്ചുപോയി. അതിന് ശേഷം ആണ് പുള്ളിക്ക് ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ ആയി തുടങ്ങിയത്. അപ്പോൾ ഭയങ്കര ഒരു സാഡ് സ്റ്റോറിയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പുള്ളി യാത്ര ചെയ്തും പുള്ളിക്കുള്ള ഒരു അറിവും പുള്ളിയുടെ ഒരു വൈബ്, പുള്ളി ഭയങ്കര ഒരു ക്രിസ്ത്യൻ, യേശു ക്രിസ്തുവിൻ്റെ വലിയൊരു വിശ്വാസിയാണ്. കയ്യിലൊക്കെ ഓരോ ടാറ്റു ആണ്, പുള്ളിയുടെ ഓരോ ഓർമ്മകളും ഓരോ ടാറ്റു ആണ്. ഓരോ കാര്യങ്ങൾ പുള്ളിയുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ പുള്ളി അപ്പോൾ പുള്ളീനെ ഓർമ്മപ്പെടുത്താനുള്ള ടാറ്റൂസും എന്നെ കാണിച്ചു തരുവാണ്. എന്താ പറയുക, ഒരു സാഡ് സ്റ്റോറിയിൽ നിന്ന് തുടങ്ങിയിട്ട് അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് യാത്ര തുടങ്ങി ഈ ലോകം യൂറോപ്പ് മൊത്തം 7 വർഷം 8 വർഷത്തോളമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് guys. Such a inspiring story. എനിക്കിത് ഇൻസ്പയർ ചെയ്യാനാണ്, സാഡാണ്, ട്രാജഡിയുടെയാണ്. പക്ഷേ പുള്ളിക്ക് വേണമെങ്കിൽ ഡിപ്രഷൻ അടിച്ച് ഇതായിട്ട് നടക്കായിരുന്നു. പക്ഷേ പുള്ളി അങ്ങനെ ഒന്നുമല്ല. പുള്ളി യാത്ര ചെയ്ത് പുള്ളിയുടെ അറിവുകൾ ലോകം മൊത്തം പകർത്തി സ്പ്രെഡ് ലവ് എന്നൊക്കെ പറയൂലേ, സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആക്ച്വലി ഓരോ ആൾക്കാർക്ക്. ഇപ്പം എനിക്ക് കണ്ടില്ലേ ഈ വിശന്ന് ഞാനിങ്ങനെ പുള്ളിക്ക് എന്നെ കണ്ടപ്പോൾ ആദ്യം കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി. പക്ഷെ ഞാനിത് എന്തവസ്ഥയിലാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഭക്ഷണം എടുത്ത് എനിക്ക് തന്നടാ. ഇത് കണ്ടോ, ഒരു പഴവും ഒരു സാധനവും തന്നു. അപ്പം അതുമാത്രമല്ല, പുള്ളി എല്ലാം ഓർത്തിരിക്കുന്നുണ്ട്. ഞാൻ എവിടെ നിന്നാണ് വന്നത്, എത്ര രൂപ പുള്ളിക്ക് കൊടുത്ത് സഹായിച്ചു, എല്ലാ കാര്യങ്ങളും ഓർത്ത് ഇപ്പോൾ പറഞ്ഞ് പുള്ളി എനിക്കൊരു പടം വരച്ച് തരാമെന്ന് പറഞ്ഞ്. പക്ഷെ എന്താടാ പോണതിന് മുന്നേ ഇവിടെ നിന്ന് ഇറങ്ങി സെറൻറ്റോന്ന് ഇറങ്ങണതിന് മുന്നേ പുള്ളിനെ ഒന്നുകൂടി കണ്ടിട്ട് വേണം ഇവിടെ നിന്ന് പോകാനായിട്ട്. ഇപ്പോൾ നാളെ നമ്മുടെ പേപ്പർ ഇതായി കഴിഞ്ഞാൽ നമ്മൾ ട്രാവലിങ് തുടങ്ങാൻ പോണേ. നാളെ ഒരു ഫോൺ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ച് സെറ്റ് ചെയ്തിട്ട് ഓക്കെ, നമ്മൾ ഒരു 10-15,000 രൂപയുടെ ഒരു സാധനം സെറ്റ് ചെയ്ത് തൽക്കാലം അങ്ങോട്ട് റെഡി ആകാൻ വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തീനെ. ഇവിടെ നിന്ന് ചാർജ് ചെയ്ത് സെറ്റായിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. കാരണം എല്ലാം ചാർജ് ഔട്ടായി. ഇവിടെ ഫുഡൊക്കെ കഴിച്ച് കാരിറ്റാസ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റായി. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ നൈസ് സ്ഥലമാണ് സലർണോ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല അധികം. കാരണം എന്താണെന്ന് വെച്ചാൽ ക്രിക്കറ്റിൽ നിന്ന് ഓടിപ്പാഞ്ഞ് ഫോറസ്റ്റ് ഏരിയയിൽ ഒരു കാട്ടുവാസിയെ പോലെ താമസിക്കുമായിരുന്നു ഈ ഒരാഴ്ച മുഴുവൻ. വീഡിയോ എടുക്കാനും പറ്റിയില്ല, കാരണം കാട് തന്നെ പിന്നെ പിന്നെ എങ്ങനെ എടുക്കാനാ. പക്ഷെ ഇതൊന്നും പറയാനല്ല, ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതിൽ ഏറ്റവും ഭയാനകമായിട്ടുള്ള യേശുക്രിസ്തുവിൻ്റെ ഒരു രൂപടാ. ഓക്കെ, കുത്തിപ്പൊളിച്ച് അസ്ഥിക്കൂടൊക്കെ പുറത്തോട്ട് വന്ന് ചങ്കൊക്കെ വലിച്ച് കീറി ഉണ്ടാക്കിയിരിക്കണ ഒരു ഇത്. എൻ്റെ അമ്മ, എനിക്കറിഞ്ഞൂടാ ഇങ്ങനത്തെ ഒരു രൂപം ഉണ്ടോ, എന്താടത് ഇവിടെയൊക്കെ പൊളിച്ചിട്ട് വെച്ചേക്കണ്. എൻ്റെ അമ്മേ, ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു രൂപം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വേറെ സ്ഥലത്തോട്ട് പോയിട്ട് പേപ്പറാക്കാൻ നോക്കട്ടെ മച്ചാനെ. ഓക്കെ ഗൈസ്, അപ്പോൾ അപ്ഡേറ്റ് ചെയ്തതാണ്. വരുമ്പോൾ തൊട്ട് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യണം. എനിക്ക് ഭാഷ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇവരിപ്പോൾ എനിക്ക് ഇതൊക്കെ മേടിച്ചു തന്ന്. അത് ചെയ്യാമോ?
Io Esther.
Esther Esther എന്നെ ഹെൽപ്പ് ചെയ്ത് ഇന്ത്യയിൽ വരുമ്പോൾ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ.
Esther.
Yes, grazie Esther.
Ciao, figurati, ciao.
Ciao ciao.
വന്നേക്കണാണ് ഇപ്പോൾ. അപ്പോൾ വന്ന വഴി ഒരു മച്ചാൻ എൻ്റെ അടുത്ത് 1 യൂറോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം, നമ്മുടെ കയ്യിൽ 1 യൂറോ പോലും ഇല്ലല്ലോ. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം എൻ്റെ അവിടെ നിന്ന് കാറ്റാസിൽ നിന്ന് കിട്ടിയ ഫുഡ് ഉണ്ടായിരുന്നു. ഞാൻ മച്ചാൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ പുള്ളി thank you ഒക്കെ പറഞ്ഞ് റെക്കോർഡ് ചെയ്തില്ല, എന്തിനാ വെറുതെ. അങ്ങനെ ഗൈസ് നമ്മളിവിടെ എത്തിയിരിക്കുന്നു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് അടുത്ത പരിപാടി നോക്കി പോകണം ഗൈസ്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പിള്ളേർ വരും, റോക്ക് സ്റ്റാർ പിള്ളേർ. അവരോട് കുറച്ച് ഗിറ്റാറൊക്കെ വായിച്ച് വൈബ് അടിച്ചിരിക്കുക. ഓ ഇവിടെ ടോയ്ലറ്റ് ഉണ്ടായിരുന്നടാ, ഞാൻ മറന്നുപോയി. ചിക്കനും വഴുതനങ്ങയും ഇതും മറ്റേ എന്തിനാ മറ്റേ പാസ്തയും പിന്നെ ഐസ്ക്രീമും. ഐസ്ക്രീം നമ്മുടെ എസ്തർ ചേച്ചിയുടെ സംഭാവന. നമുക്ക് ഫുഡുള്ളപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഫുഡുണ്ട്. ഇതേ പ്രാവുംകുട്ടികൾ കുറച്ച് ഫുഡൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നിങ്ങളും കൂടി കൊടുക്കുകയാണ് ഗൈസ്. അല്ലെങ്കിലും ഞാൻ പണ്ട് റൂമിലൊക്കെ ഇരുന്നപ്പോഴേ നമ്മൾ വലിയ, ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഒരുപാടുണ്ടാക്കും. കാരണം എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. കമ്പനിക്കാരെല്ലാവരും കൂടി റൂമിലെ പിള്ളേരൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് വെട്ടി വിഴുങ്ങും. അത് കാണാനൊരു ചന്തമാണ് വെച്ചാൽ അല്ലേ. ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇങ്ങനെ ഇരുന്ന് നമ്മളവിടെ പക്ഷേ രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് തമാശയും പൊളിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്ത് ഐസ് മൂഡിൽ പിന്നെ കഴിച്ച് കഴിയുമ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട്. അത് കാണുമ്പോൾ നമ്മ പാചകം ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, എന്തോ പറയാൻ വെച്ചാലേ അതൊക്കെ ഒന്ന് അനുഭവിക്കുക. അത് കുറേ അനുഭവിച്ച് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവന്മാരൊക്കെ പോയിട്ടാ, അവന്മാരൊക്കെ അവന്മാരുടെ ലക്ഷ്യങ്ങൾ നോക്കിപ്പോയി. നമ്മൾ കൊടുത്ത ഫ്രണ്ട്ഷിപ്പിനൊന്നും പട്ടി വില അടിച്ചിട്ട് പോയി ഇവർ പോട്ടെ ഗൈസ്. സമാധാനത്തിൻ്റെ ഒരു ലോഡ് പ്രാവും കൂട്ടങ്ങൾ എൻ്റെ ചുറ്റും നിറയുന്നു ഗൈസ്. ഏതാ മൂടല്ലേ. നമ്മളിപ്പോൾ മൊബൈല് സെറ്റ് ചെയ്യാനുള്ള ഭയങ്കര പ്രോബ്ലമായിട്ട് കയറി ഇരിക്കണേണ് ഒരു ഗാർഡനിൽ തലയെ കുത്തിയിട്ട്. അയ്യോ തലവേദനിച്ചിട്ട് വയ്യ മച്ചേ. മച്ചാനെ നമ്മളിപ്പോൾ ഇവിടെ ബീച്ചിലൊക്കെ ഇരുന്നിട്ട് ചുമ്മാ ഇങ്ങനെ കുളിച്ചൊക്കെ ഇരുന്നപ്പോൾ ഒരു മച്ചാനെ പരിചയപ്പെട്ട്. ലാറ്റ്വിയാണ് സ്വദേശം. ആള് ഇവിടെ ഫ്രീക്ക് അടിച്ച് ഇറ്റലി കൊത്തൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Meet Nikita.
Hello, how to say in your language greetings from Latvia?
Hi മച്ചാനെ.
Hi, hi, Mana,
മച്ചാനെ മച്ചാനെ.
hi, Manachane. No, hi,
No, hi മച്ചാനെ.
hi, Machane.
Oh yes, Yes, hi മച്ചാനെ. യെസ്, അപ്പോൾ ആളെ ഞാനൊക്കെ ആയിട്ട് ഭയങ്കര തണുപ്പുള്ളൊരു shower. It was too cold, the shower, but he's from like a very cold place in Latvia and he works in Finland with the ship, so cold is nothing for you.
Nothing. I love cold.
Yeah, lovely man, lovely.
അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് പേപ്പർ ഇവിടെ ആവത്തില്ല എന്ന് ഉറപ്പായി. അപ്പോൾ പിന്നെ വേറൊരു സ്ഥലത്ത് പോയിട്ട് പേപ്പർ ആക്കാനായിട്ട് നമ്മുടെ ബ്രിറ്റോറോ നമ്മളെ ഫുള്ള് ഗൈഡ് ചെയ്ത മച്ചാനും പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ട്രെയിൻ കയറി പോയി. അതിനിടയിൽ ഒരു പെണ്ണിനെ പരിചയപ്പെട്ടിട്ടുണ്ട്, കിടിലം പെണ്ണ്. അവളുടെ പേര് ഞാൻ മറന്നുപോയി. അവളുടെ കൂടെ പോയി. പക്ഷെ അവളുടെ കമ്പനിക്കാർ വന്നിട്ട് അവളെ വിളിച്ചിട്ട് പോയി. അവളെ ആ കിളി പോയി കിടക്കണായിരുന്നു മൊത്തം, വേറെന്തോ മൂഡിൽ. ഞാൻ കുറച്ച് നേരം അവള് എൻ്റെ ഒരു ഐസ്ക്രീം വരുമ്പുണ്ട്, അതൊക്കെ ഷെയർ ചെയ്ത് കഴിക്കാന്നുള്ള മൂഡിൽ കമ്പനി അടിച്ച് വീഡിയോ എടുക്കാൻ പോയപ്പോൾ മെമ്മറി കാർഡ് ഫുള്ളായി പോയി. അത് ക്ലിയർ ചെയ്ത ഗ്യാപ്പിൽ അവൾ വേറെ വഴിക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ട്രെയിൻ കയറി തിരിച്ച് ഞാൻ നേപ്പോളി മെയിൻ സിറ്റിയിലോട്ട് വന്ന്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവിടെ മൊത്തം എട്ടെങ്കേറ് പ്രശ്നങ്ങൾ, കിടക്കാൻ സ്ഥലമില്ല, ഭ്രാന്ത് പിടിച്ച് പോയി. ഞാനപ്പോൾ ഒരു ഇരുട്ടത്ത് ഒരു മൂലയിൽ പോയി കിടന്നു. അതിനിടയിൽ എനിക്കൊരു മോഷണ ശ്രമം ഉണ്ടായിരുന്നു. മൊത്തം പ്രോബ്ലമായിട്ട് എട്ടങ്ങേറെ പോയി. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഇറ്റലിയിൽ ഞാൻ എത്തിയതിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു സിറ്റി അതാണ് കേട്ടോ, നേപ്പിൾസ്. അവിടെ മൊത്തം കള്ളന്മാരും വൃത്തിയില്ലായ്മയും എട്ടങ്ങേറ് മറ്റേ കച്ചറ സ്ട്രീറ്റ്, എൻ്റെ പൊന്നു. എന്നിട്ട് അവിടെ കിടന്ന് അവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെ നമുക്ക് നാളെ പേപ്പറാക്കാൻ വേണ്ടി കിടന്ന് അലയാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പരിപാടി സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ ഇത് ഇത്രേ ഉള്ളൂ.
ഞാനിത് എവിടെ നിൽക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല മച്ചാനെ. രാത്രി ഇവിടെ വന്ന് പെട്ടുപോയി നേപ്പിൾസ് സിറ്റിയിൽ, ഇറ്റലിയിൽ. സിറ്റിയിലിവിടെ കിടക്കാനൊരു മൂല പോലുമില്ല. പോലീസുകാർ പൊക്കിക്കൊണ്ടും പോവും. നാളെ രാവിലെ പേപ്പറാവുള്ളൂ. പേപ്പറായി കഴിഞ്ഞാൽ പിന്നെ എവിടെ കിടന്നാലും എന്തെങ്കിലുമൊക്കെ പറയാം. ഞാനിപ്പോൾ ഒരു മൂലയിൽ ഏതോ ഒരു സ്ഥലത്ത്, അതിനിടയിൽ രണ്ട് നായിൻ്റെ മക്കൾ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് ബൈക്കിന് പാഞ്ഞ് വന്നിട്ട് പും എന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ച് പോകാൻ പോയി. എന്തോ ഭയത്തിന് ഫോൺ താഴെ വീണ പറഞ്ഞാൽ അവർക്ക് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി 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 ഇരിക്കണേണ്, ആരെങ്കിലും ഇതാവാൻ വരണുണ്ടാന്ന്. ഇപ്പം എന്തായാലും ഫുൾ ലോക്ക് ചെയ്ത് വെച്ചേക്കണേണ്, ഇനി തട്ടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവസ്ഥ. ഇനിയിപ്പോൾ നാളെ രാവിലെ വരെ എങ്ങനെയാലും വെളുപ്പിക്കണം. ഉറങ്ങാൻ പറ്റില്ല, ഞാൻ ഇരുന്നുറങ്ങണേണ് ഒരു കണക്കിന്. ഓക്കെ.